ആളുകളോട് കുണ്ടൂർ കുണ്ടാദ് ചൊല്ലാൻ ഒരു നിർദ്ദേശം ഉണ്ട് നെച്ചിക്കാട്ടുമാല എന്നതാണ് അതിന്റെ പേര് ഇത് ചൊല്ലുകയും ഒരുപാട് മക്കൾ മക്കളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട് അള്ളാസുബനോ തല പുത്രൂറക്കത്ത് കൊണ്ട് ഹദീജ് ഉമ്മയുടെ കൊണ്ട് കൊണ്ട് കുണ്ടൂർ കൊണ്ട് ദുനിയാവിലും ആഹാരത്തിലും ഉപകരിക്കുന്ന മാതാപിതാക്കൾക്ക് കൺകുളിരുക്കുന്ന നല്ല മക്കളെ അള്ളാസ്ബനാത്ത നമുക്ക് നൽകുമാറാവട്ടെ ഇത് ചൊല്ലാനാണ് ഉസ്താൻ നിർദ്ദേശിച്ചിട്ടുള്ളത് നമുക്ക് നേരിട്ട് ബേത്തിലേക്ക് തന്നെ കിടക്കുക കോട്ടായിലുള്ളോവർ അവരെ പോലീപോകൾ ഏറെ നിറഞ്ഞോവർ ഔലിയാക്കന്മാരും പ്രധാനപ്പെട്ടോരും അവരെ സാന്നിധ്യത്തിൽ വന്നു പോകുന്നോരാ പള്ളി ഭാവനത്തിൽ താങ്ങും എല്ലാരും എത്തിയിടും ശോഭ നിറഞ്ഞോവസ്മില്ല വൽഹന്തോ ലില്ലാസ്വല്ല തസ്ലീമൻ യാ ജലിമന്യാ ഞങ്ങളിൽ പലരും പലതെണ്ണാമുള്ളോരാം ഇവരെ കറാമത്താൽ നൽകുക ഞങ്ങൾക്ക് അവലും ഇഖലാസില്ല തെക്കുവയിൽ ഞങ്ങൾ ഇവർ ഹർക്കാൽ ആക്കാം വിശുമില്ല വൽഹോ ില്ലാസ്വല്ല ആസ്സിലേ മന്യാ സന്താനമില്ലാതെ സന്താപമുള്ളോരും സന്താനമുള്ളോർക്കും സന്തോഷം നൽക കടം വന്ന് മോളേറി ബേജാറിലുള്ളോരും കടങ്ങൾ കൂടാദേശുമില്ല വൽഹന്തോ ലില്ലാന്നെ ബി ുംഹലാസും തയും ഏറിമാരി കേണം ആ ചേമേൽ ഏറ്റവും സ്വലാത്തീനെ وتم قوتا بانصا هابات الاكالام <سؤال> بسم الله والحمد لله صلى الله على النبي تسليما يا الله اللهم صل وسلم وبارك عليه